ഹായ്, എല്ലാ ചേച്ചിമാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഞങ്ങൾ പുതിയ ഒരുപാട് കളക്ഷൻസ് ആണ് നമ്മുടെ ചേച്ചിമാരുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്.
സാരീസ്.
അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മുടെ ഒരുപാട് ചേച്ചിമാർക്ക് ഇഷ്ടപ്പെടുന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ,
നല്ല നല്ല കളക്ഷൻസ് ആണ്. ഈ ഒരു കളക്ഷൻസ് ഒക്കെ ഉള്ള ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരവണ നെയ്ത്ത് കടയിലാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ അധികം പറഞ്ഞ് നീട്ടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് അങ്ങ് പോവാം അല്ലെ?
പറയുന്ന നീട്ടിപ്പിക്കുന്നില്ല, വീഡിയോയിലോട്ട് കിടക്കാം. അതെ,
അപ്പൊ എന്തായാലും നോക്കി, ഇതൊക്കെ ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന നല്ല
സെമി സിൽക്ക് സാരീസ് ആണ്.
അതെ അല്ലേ? ആ സെമി സിൽക്കിൽ വരുന്ന അടിപൊളി സാരീസ് ആണ്.
സെമി സിൽക്ക് സാരീസ്. അതെ,
ഞാൻ കാണിച്ചു തരാം. നമുക്ക് നമ്മളെ കല്യാണത്തിനൊക്കെ നമുക്ക് തിളങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റാ.
തിളങ്ങാൻ പറ്റുന്ന സാരീസ്.
ഇതിന്റെ വില
450.
1450 രൂപയാണ് കേട്ടോ. ഇത് കോൺട്രാസ്റ്റ് തോന്നുന്നു അല്ലേ?
കോൺട്രാസ്റ്റ് ആണ് കേട്ടോ.
നോക്കിയേ, ആഹാ,
ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്.
ആ ഇത് ശരിക്കും ഇതിന്റെ ഭംഗി നിങ്ങൾ തിരിച്ചറിയണം കേട്ടോ. നോക്കിയേ, ഇതാ കാഞ്ചീപുരം ബോർഡർ ആണല്ലേ?
അതെ അതെ,
കാഞ്ചീപുരം ബോർഡർ ആണ് കേട്ടോ. ഈ ബോർഡർ ഒക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കി, നല്ല ഭംഗിയുള്ള ബോർഡർ. അതേപോലെ തന്നെ ഫുൾ ബോഡി മുന്താണിയാണെങ്കിൽ നല്ല രസമുണ്ട് കാണാൻ.
ഫുള്ളും ഡാർക്ക് ഷെയ്ഡ്സ് ആണ് വന്നേക്കുന്നത്.
ആ പിന്നെ ഇതിന്റെ ബ്ലൗസും കൂടി നമ്മൾ കാണിക്കണം.
ബ്ലൗസ് കാണിച്ചു കൊടുക്കാം.
ബ്ലൗസ് നല്ല ബ്രൊക്കേഡ് ആയിരിക്കും, ബ്ലൗസ് ആയിരിക്കും കേട്ടോ.
ഇതാ ഗ്രീനില്
കണ്ടില്ലേ, ഗ്രീനിൽ തന്നെ നമ്മൾ മുന്താണിയിൽ കണ്ട അതേ കളറിൽ തന്നെ ആയിരിക്കും ബ്ലൗസ് ഉണ്ടാവുക കേട്ടോ.
കളറില് ബ്രോക്കേറ്റ് ഡിസൈൻ. അതെ
നല്ല ഭംഗിയുള്ള ഒരു സാരി തന്നെയാണ് ഇത്. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇതേപോലത്തെ നിങ്ങൾക്ക് നല്ല നല്ല സാരീസ് ഒക്കെ നിങ്ങൾക്ക് ഏത് സാരീസ് ചോദിച്ചാലും ഈ ഒരു ഷോപ്പിൽ വേറെയും കളക്ഷൻസ് ഉണ്ട്.
അതെ,
ഈ മുകളിലൊക്കെ കാണുന്നത് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാരീസ് ആണ് അല്ലേ?
സാരീസ് ആണ്. അതെ അതെ, tussar silk, semi silk, Banarasi, organza, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
കോട്ടൺ സാരീസ് ഉണ്ട്, ടസർ ഉണ്ട്, അതേപോലെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
അതെ
അപ്പൊ നമുക്ക് ഇതൊന്നും സമയമില്ലാത്ത കാരണം കൊണ്ടാണ് ഇതൊക്കെ കാണിക്കാൻ പറ്റാത്തത്.
അതെ,
അപ്പൊ നമ്മൾ പുതിയ വെറൈറ്റീസ് ആണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്.
കാണിക്കുന്നത്
അപ്പൊ നിങ്ങൾക്ക് കാണണം ആഗ്രഹം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
കോണ്ടാക്ട് ചെയ്താൽ മതി. അതെ,
അപ്പൊ ഇതൊക്കെ നോക്കി നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് ഇതിൽ ഒരുപാട് വരും.
കളേഴ്സ് ഉണ്ട്.
ഇത് നമ്മുടെ പിക്കോക്ക് അല്ലേ?
അതെ, പീകോക്ക്.
പിക്കോക്ക് എല്ലാം കോൺട്രാസ്റ്റ് ആണോ?
പീകോക്കിൽ ചെറിയ ഡിസൈൻ ആണ്. അല്ല ചേട്ടാ, കോൺട്രാസ്റ്റ് വരുന്നതും ഉണ്ട്, സെയിം കളേഴ്സ് വരുന്നുണ്ട്. ഇത് സെയിം കളറിൽ വരുന്നതാണ്.
ആ ആ സെയിം കളറിൽ അല്ലേ? ആ ആ ആ ഇതിന്റെ ബോർഡർ മാത്രമാണ് കേട്ടോ ഈ ഗ്രീൻ കൊടുത്തിട്ടുള്ളൂ.
നമുക്ക് ഇങ്ങനെ കാണിക്കാം. അതെ
നോക്കി, അത് മാച്ച് ചെയ്തിട്ട് അല്ലേ?
അതെ അതെ അതെ, ഗ്രീൻ കൊടുത്തിട്ട് പീകോക്കാണ് കളർ കൊടുത്തേക്കുന്നത്.
അടിപൊളിയുണ്ട്.
നമുക്ക് നല്ല ഓൾമോസ്റ്റ് നല്ല സെൽഫ് വർക്ക് വരുന്ന മുന്താണിയാണ്. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇതിന്റെ കുഞ്ചലമാണ്.
ആ ആ
കുഞ്ചലം നല്ല അത്യാവശ്യം നല്ല ഹെവി ടൈപ്പിലാണ് കെട്ടിയേക്കുന്നത്. 3 ലെയേഴ്സ് വെച്ചിട്ടാണ് ഇതിന്റെ കുഞ്ചലം കെട്ടിയേക്കുന്നത്.
ഓ
ബ്ലൗസ് നമ്മുടെ മറ്റേതിൽ വരുന്ന പോലെ തന്നെ ബ്രൊക്കേഡിന്റെ ബ്ലൗസ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
ബ്രൊക്കേഡ്
നമുക്ക് കൈയിന്റെ അവിടെ വെച്ച് അടിക്കാവുന്ന പാകത്തിൽ ചെറിയൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. Body full all over the body നമുക്ക് പുട്ട വർക്ക് കോപ്പറിന്റെ വരുന്നുണ്ട്.
നല്ല രസമുണ്ട്.
അതെ,
വർക്കാണെങ്കിലും നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
സ്റ്റാൻഡേർഡ് വർക്കാണ്. നമുക്ക് ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ പറ്റുന്ന സാരീസ് ആണിത്.
ഇതിന്റെ ഒരു രക്ഷയില്ലാത്തോട്ടോ. ഈ റൊഡ് നോക്കി എന്ത് ഭംഗിയാ നോക്കിയേ.
അതെ,
ആഹാ, റെഡും ഗ്രീനും അല്ലേ?
അതെ, നമ്മുടെ ആ ടിപ്പിൽ മാത്രം ചെറിയൊരു ഗ്രീന് കൊടുത്തിട്ടുണ്ട്.
ലൈറ്റ് ഗ്രീനോ തോന്നുന്നു. ഓ, ഇതിലും ഓ ഇതിലേ ഉള്ളൂ കേട്ടോ. ഞാൻ വിചാരിച്ചു ഇത് നോക്കിയേ, ഇതിങ്ങനെയാണ് സാരിയുടെ വ്യൂ വരുന്നത്. എന്താ തുറക്കുമ്പോ അതിന്റെ ഭംഗി. പിന്നെ ഡബിൾ കളറിലാണ് കുഞ്ചലം വന്നിരിക്കുന്നത്, റെഡ് ആൻഡ് കോപ്പർ
അതെ, കുഞ്ചലം വന്നേക്കുന്നത്. നമുക്ക് ആ ടിപ്പിൽ മാത്രം കോപ്പർ കൊടുത്തിട്ട് 3 ലെയറിലാണ് കെട്ടിയേക്കുന്നത് കുഞ്ചലം. സാധാരണ നമ്മൾ സിംഗിൾ ലെയർ അല്ലെങ്കിൽ ഡബിൾ ലെയറേ കെട്ടാറുള്ളൂ. ഇത് 3 ലെയർ കുഞ്ചലാണ് നമ്മൾ കെട്ടിയേക്കുന്നത് ഇതിലാ.
കെട്ടിയിരിക്കുന്നത്. നന്നായിട്ടുണ്ട് സാരി.
അതെ
എന്തായാലും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള സാരി.
അതെ, നമുക്ക് ആക്ച്വലി നല്ല ബനാറസി ടൈപ്പ് വരുന്ന ഒരു ഡിസൈൻ പാറ്റേൺസ് ആണ് ഫുൾ ആയിട്ടും കൊടുത്തേക്കുന്നത് ഇതിലാ.
ബോർഡർ കാണാനും നല്ല ഭംഗിയുണ്ട്, കണ്ടില്ലേ?
അതെ
നല്ല ഭംഗിയുള്ള ബോർഡറാണ്. ചെറിയ ഫ്ലവർ ഒക്കെ കൊടുത്തിട്ട് നന്നായിട്ടുണ്ട് ഈ ബോർഡർ കാണാൻ. പിന്നെ അതിന്റെ ഏറ്റവും വലിയൊരു ഈ ബ്ലൂ ഒക്കെ കൂടുതൽ അല്ലെ, റോയൽ
അതെ, ഇലക്ട്രിക് ബ്ലൂ ആണ്. അല്ല, ഇലക്ട്രിക് ബ്ലൂ ആ ഇത് വരുന്നത്.
ആ ബ്ലൂ ആൻഡ് ഗ്രീൻ അല്ലേ? നമ്മൾ ഫസ്റ്റ് കണ്ടില്ലേ ആ ഒരു കോമ്പിനേഷനിൽ വരുന്നതാണ്.
കോൺട്രാസ്റ്റ് ആ ഒരു കോമ്പിനേഷനിൽ വരുന്നത്.
നോക്കിയേ, ഗ്രീൻ ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സാരിയാണ് കേട്ടോ. ഇതെല്ലാം നിങ്ങൾക്ക് ഞങ്ങൾ നിവർത്തിയിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരും.
അതെ, കാണിച്ചു തരുന്നുണ്ട്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് ചേച്ചിമാര് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് എല്ലാ സാരിയും കാണാൻ.
അതെ, നമുക്ക്
കാരണം എന്നാലാണ് ആ സാരിയുടെ ഫിനിഷിങ് കറക്റ്റ് ആവുള്ളൂ അല്ലേ?
അതെ തീർച്ചയായിട്ടും നമ്മൾ ഓപ്പൺ ചെയ്ത് കാണുമ്പോഴാണ് അവർക്ക് ഫുള്ളും കാണാൻ പറ്റത്തുള്ളൂ.
കാണാൻ അല്ലേ?
അതില നമ്മൾ ജസ്റ്റ് ഫ്രണ്ടിൽ മാത്രം കാണിക്കുമ്പോൾ അവർക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റിയ.
അതെ അതെ. ഇതാ ഇത് ഫുൾ ബോഡി, ഇതാ ഫുൾ ബോഡി നമുക്ക് ഇങ്ങനെ കാണിച്ചിട്ട് തന്നെ പോവാം.
അതെ, കണ്ടോട്ടെ.
കാരണം എന്താണെന്ന് അറിയോ, ഫുൾ ബോഡി മുന്താണിയും കൂടി വരുമ്പോഴാണ് എന്നാലും അതിന്റെ ഭംഗിയൊക്കെ കറക്റ്റ് തിരിച്ചറിയാൻ പറ്റുള്ളൂ.
അതെ, ഗ്രീനും പീകോക്ക് കളറും കൂടിയിട്ട് വന്നതാണ്. പറ്റുള്ളൂ.
ഇതാ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതൊരു വെറൈറ്റി കളറാണ്. ഓ, ഇത് കുറച്ചും കൂടിയും കളർഫുൾ അല്ലേ?
നമുക്ക് ആ പിങ്ക് എടുക്കാം. അതെ, ഡാർക്ക് പിങ്ക് ആണ് വന്നേക്കുന്നത്.
കളർഫുള്ളൊക്കെ ഈ ഒരു ഒമ്പോ ഏജാതിയിലെ കളറ്. ഞാനൊക്കെ ഇതിന്റെ അടുത്ത് എന്റെ തലയൊക്കെ പോകുമ്പോ തന്നെ മിന്നണം ഞാൻ ഇല്ലേ? കളർ അടിക്കണ കണ്ടില്ലേ?
ഇനിയും ഒരുപാട് ഡിസൈൻസ് അതിൽ വരുന്നുണ്ട്. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്.
ഇത് ഈ ഒരു കളർ, ഈ ഒരു കളർ ശ്രദ്ധിച്ചു നിങ്ങള്?
കളർ ചെറിയ മൈൽഡ് ആയിട്ടുള്ള ഡിഫറൻസ് ആണ് വരുന്നത്. കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള റെഡ് ആണ്, ഇത് കുറച്ചും കൂടെ മൈൽഡ് ആണ് കളർ വരുന്നത്.
അതെ അതെ അതെ,
രണ്ടും ഡിസൈൻസ് രണ്ടും ഡിഫറെന്റ് ആണ് വരുന്നത്.
കണ്ടില്ലേ?
ഇത് ജസ്റ്റ് ഒന്ന്
ഡിസൈൻസ് ഡിഫറെന്റ് ആണ്, പക്ഷെ ഒരേ പാറ്റേൺ കളറാണ് കേട്ടോ.
അതെ
ബോർഡറിൽ പച്ച ഗ്രീൻ അല്ലേ?
അതെ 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 കളർ പാറ്റേൺ കൊടുത്തേക്കുന്ന.
ഇതാ നല്ല വർക്കാണ്.
ജസ്റ്റ് എല്ലാം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതാ ഗ്രീൻ അല്ലേ?
അതെ,
ഇതാ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. കാണിച്ചു തരാം, നോക്കിയേ. ഇതാ നന്നായിട്ടുണ്ട് പാറ്റേൺ അല്ലേ? നല്ല അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ തന്നെ ഞാൻ ഇതാ ഇതും കൂടി കാണിച്ചു തരാം. നല്ല ഇതാ ഇത് സെൽഫ് അല്ലേ?
സെൽഫ് വർക്ക് വരുന്നത്.
സെൽഫ്. അപ്പൊ നേരത്തെ നമ്മൾ അതെന്തായാലും ഒരു ഭാഗ്യമായി പോയി.
അതെ,
ചിലവർക്ക് സെൽഫ് മാത്രം ഇഷ്ടമുള്ളവരുണ്ട്, കോൺട്രാസ്റ്റ് വേണം
ചിലർക്ക് കോൺട്രാസ്റ്റ് വേണമെന്നുള്ളവരുണ്ട്. അപ്പൊ രണ്ടുപേർക്കും പറ്റിയ പോലെയാണ് നമ്മൾ വീവ് ചെയ്തേക്കുന്നത്.
വീവ് ചെയ്തിരിക്കുന്നത്.
രണ്ട് തരത്തിലും കയ്യിലുണ്ട്. അപ്പൊ ഏത് വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം, പർച്ചേസ് ചെയ്യാം.
നല്ല നമുക്കൊരു കല്യാണ ഫംഗ്ഷനൊക്കെ നമുക്ക് എന്തായാലും ഉടുത്തിട്ട് പോകാൻ പറ്റിയ നല്ല സാരിയല്ലേ?
അതെ,
ഒരു
450.
1450 രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി സാരി തന്നെയാണ് കേട്ടോ ഇത്. നന്നായിട്ടുണ്ട്. എന്തായാലും ഗംഭീര കളക്ഷനായി ഈ പ്രാവശ്യത്തെ എപ്പിസോഡ് ബ്രോ.
അതെ
നമുക്കിങ്ങനെ പുതിയ പുതിയ സാരീസ് നമുക്കിങ്ങനെ കാണിക്കുമ്പോഴാണ് മനസ്സിനൊരു സന്തോഷം.
അതെ, തീർച്ചയായിട്ടും
നമ്മൾ നേരത്തെ ഫസ്റ്റ് കാണിച്ചതിന്റെ ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ.
ഡിസൈൻ ചേഞ്ച് ആണ്.
ഇതിൽ 2-3 ഡിസൈൻ. ആ,
അതെ, ചിലർക്ക് നല്ല ചെറിയ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ചിലർക്കാണെങ്കിൽ വലിയ ഡിസൈനും വേണം ഇവരുണ്ട.
ഇത് ചെറിയ ഡിസൈൻ ആണ് കേട്ടോ. ഇത് സെൽഫ് നോക്കി, ചെറിയ ഡിസൈൻ സെൽഫ് വർക്ക്.
ഇത് ചെറിയ ഡിസൈനാണ്, സെൽഫ് വർക്കാണ് മുന്താണി വരുന്നത്. ഇത് ഫുള്ളും ചെറിയ ചെറിയ ബുട്ടാസ് ഓൾ ഓവർ the body ഫുള്ളായിട്ടും ബുട്ടാസ് വരും.
ആ വർക്ക് നല്ല രസമുണ്ടേ.
അതെ
ചെറിയ വർക്ക് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. കോപ്പറിലല്ല എല്ലാം ഫുൾ കോപ്പറിൽ വരുമ്പോ നല്ല ഭംഗിയുണ്ട്.
അതെ അതെ,
പിന്നെ അതെ ഇതാ ഇതും ഇതാ ഗ്രീൻ കളർ മുന്താണി.
കുറച്ച് വലിയ ഡിസൈനാ വരുന്നത്.
പിന്നെ ഇങ്ങനെ വരുമ്പോഴാണ് സാരിയുടെ ശരിക്കും വ്യൂ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുക. പിന്നെ നമുക്ക് ഈ ഒരു സാരിയൊക്കെ എങ്ങനെ വേണമെങ്കിലും അയച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന കൊണ്ടൊരു സന്തോഷമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും
കാരണം എന്താ, ഫോൾഡിങ് പോവാത്തൊരു സാരിയാണ് കേട്ടോ.
പോവാത്തൊരു സാരീസ്. അതെ
വേറെ ഒരുപാട് സാരീസ് ഉണ്ട്. എന്റെ പൊന്നെ അയച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ പ്രാവും.
അതെ
കാരണം അല്ലേ, ഇത് പിന്നെ ആ ഒരു ഭാഗ്യാണ്.
അതെ, തീർച്ചയായിട്ടും നമുക്ക് ഫോൾഡിങ് ഈസി ആയിട്ട് വരുന്ന ഒരു സാരിയാണ്.
എങ്ങനെ വേണമെങ്കിലും ആ ഇങ്ങനെയൊക്കെ.
നമുക്ക് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനും എളുപ്പത്തിലുള്ള സാരീസ്.
അതെ,
സെമി സിൽക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് മെയിൻ്റനൻസും കുറവാണ് ഇതെല്ലാം.
ഈ സാരിയുടെ ഏറ്റവും വലിയൊരു ഈ മടക്കി വെക്കണതില്ലേ, ഇങ്ങനെ മടക്കുകയാണെങ്കിലാണ് ഏറ്റവും അനുഗ്രഹം അല്ലേ?
അതെ അതെ, നമുക്ക് സിമ്പിളായിട്ട് കാണിക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ മടക്കാനും വളരെ എളുപ്പമാണ് ഇതിൽ.
മറ്റേ നമ്മള് ആ കാണിക്കാനും സുഖം, സാരി കംപ്ലൈന്റ് ആവൂല.
അതെ,
മറ്റേത് സാരി നമ്മൾ വേറെ മടക്കൊക്കെ വരുമ്പോ
രണ്ടു വട്ടം എടുത്തിടുമ്പോഴേക്കും അതിൻ്റെ ഒരു ക്വാളിറ്റി.
അതിന്റെ ആ ഫിനിഷിങ്ങും പോവും, പഴയ പോലെ ആവും.
അതെ,
ഇത് പിന്നെ അങ്ങനെ ഒരു പ്രശ്നമേ വരുന്നില്ല സെൽഫ്. പിന്നെ അതേപോലെ തന്നെ
ബോഡി വർക്കും കൂടെ കാണിച്ചു.
ഫുൾ ബോഡി ആൻഡ് അല്ലേ, നല്ല രസമുണ്ട്. നോക്കി എന്തായാലും ഭംഗി നോക്കി, നല്ല അടിപൊളിയായിട്ടുള്ള സാരി തന്നെയാണ് കേട്ടോ. അതും ഗംഭീര സാരി. പിന്നെ ഗ്രീന്, നമ്മുടെ ഒരുപാട് ചേച്ചിമാരുണ്ട് നല്ല ഗ്രീന് ഇതൊക്കെ ഓഹ എൻ്റെ പൊന്നെ, നല്ല സെൽഫില് അതിന്റെ ബോഡി നമുക്ക് ആദ്യം കാണിച്ചു കൊടുക്കാം കേട്ടോ.
അതെ, കാണിച്ചു കൊടുക്കാം. ഓക്കെ.
അപ്പോഴാണ് അതിന്റെ ഭംഗി. ഗ്രീനില് സാരി നോക്കി ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റം അല്ലേ, ഒരു രക്ഷയില്ല ഈ സാരി. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു സാരി ഇതാണ് കേട്ടോ. ഇതിന്റെ കണ്ടില്ലേ, ഇത് രണ്ട് ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. ഇത് കുറച്ചും കൂടി ഡാർക്ക്, ഇത് ലൈറ്റ് അല്ലേ. ബോർഡർ വരുമ്പോൾ നമ്മൾ സാധാരണ ബോർഡറിൽ അതേ കൊടുത്തിരിക്കുന്നത് അല്ലേ.
അതെ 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 അതെ,
നന്നായിട്ടുണ്ട് ഈ സാരി. പിന്നെന്താ ബ്ലൂ കളർ, ഇത് കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. അല്ല കോൺട്രാസ്റ്റ് അല്ല, സെൽഫാ വരുന്നത്, സെൽഫ് വർക്കാണ് വരുന്നത്.
സെൽഫ് വർക്കാണ്.
ഇതാ നോക്കി,
ഇത് ചെറിയ വർക്കാണ് ബോഡിയിൽ വന്നേക്കുന്നത് ഇതിലാ.
സെൽഫ് ഇഷ്ടപ്പെടുന്ന ചേച്ചിമാർക്ക്.
അതെ
അപ്പോൾ നമ്മള് ഈ ഒരു എപ്പിസോഡിൽ നല്ല അടിപൊളി സാരീസ് അല്ലേ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ആ കമന്റ് ബോക്സിൽ പോയിട്ട് ഒന്ന് കമന്റ് ചെയ്യുക.
അതെ
നന്നാണെങ്കിൽ നന്നെന്ന് പറയുക.
അതെ
അതേപോലെ തന്നെ ലൈക്കൊക്കെ ഒന്ന് അമർത്തുക.
അതെ,
ഇത് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ തന്നെ നല്ല നല്ല വീഡിയോസ് നമ്മൾ അപ്ഗ്രേഡ് ആയിട്ട് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളൊരു ഷെയറും നിങ്ങളുടെ ഒരു പിന്തുണയൊക്കെ വേണം.
തീർച്ചയായിട്ടും.
അപ്പോൾ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചേച്ചിമാർക്കൊക്കെ വളരെയധികം നന്ദിയുണ്ട്.
നമ്മളത് ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഓരോ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ വളരെയധികം നന്ദിയുണ്ട്. നമ്മളൊന്നും കൊടുക്കാണ്ട് തന്നെ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യാണ്.
അതെ,
അപ്പോൾ ദാ നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി നമ്മൾ കാണിച്ചു തരാം.
അടുത്ത കളക്ഷനിലോട്ട് പോവാം. ഇത് നമുക്ക് അതെ വിനേട്ടാ, നമ്മളിപ്പോ സാധാരണ നമ്മൾ സ്ലബ് കോട്ടണിലൊക്കെ നിങ്ങൾ പ്ലെയിന് കുറെ കാണിച്ചിരുന്നു കഴിഞ്ഞ വീഡിയോയിലൊക്കെ.
ഇതൊരു വെറൈറ്റി കളക്ഷൻ ആണ് കേട്ടോ. ആ ആ ആ
ഇത് അതിൽ തന്നെ നമ്മൾ സ്ട്രൈപ്പ് ചെയ്തതാ വിപിനേട്ടാ.
സ്ട്രൈപ്സ് അല്ലേ?
സ്ട്രൈപ്പ് ബോഡി ഫുള്ളായിട്ടും.
ഇതിങ്ങനെ ആദ്യം കാണിക്കാം ഈ ഒരു ഭാഗം അല്ലേ?
ഓ ഓക്കെ, ഇതാ ബോഡി
ഫുൾ ബോഡി ഇതിങ്ങനെ സ്ട്രൈപ്സ് ആണ് കേട്ടോ വരിക, ബോർഡർലെസ്.
ബോർഡർലെസ് ആണ് വരുന്നത്. ഫുൾ ബോഡി ഹൊറിസോണ്ടൽ ആയിട്ടുള്ള സ്ട്രൈപ്പും കാര്യങ്ങളുമാണ്
പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ ഓഫീസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ.
പറ്റുന്നത് സാരിയാണ്. അതുപോലെ തന്നെ നല്ല
ഇതിന്റെ കോപ്പറിലാണ് ഇതിന്റെ അല്ലേ, ഒരു കോപ്പർ ഷെയ്ഡ്.
കുഞ്ചലം വരുന്ന നല്ല ലൈഫ് കിട്ടുന്ന സാരിയും കൂടിയാണ് വിപിനേട്ടാ.
പിന്നെ അതെ അതെ നല്ല ഇത് നമുക്ക് നല്ല
നമുക്ക് കോട്ടൺ സാരികളെ കമ്പയർ ചെയ്യുമ്പോൾ കൂടുതൽ നമുക്ക് കാലം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയും കൂടിയാണ്.
ഈ മുന്താണിയിൽ നല്ല കോപ്പറിന്റെ ഒരു ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്.
അതെ, നമ്മൾ കസവിന്റെ കോപ്പറിന്റെ കസവ് ഇട്ടിട്ടുണ്ട് മുന്താണിയിൽ, അതുകൊണ്ടാണ് ആ ഒരു ഷൈനിങ്.
പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പറയുന്നത് ഇതിന്റെ ബ്ലൗസ് ആണ്. നല്ല ഹെവി ബ്ലൗസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
അതെ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കളർ ഇതാ
നോക്കിയേ, ഈ ഒരു കണ്ടില്ലേ ആ ഒരു ഷെയ്ഡ്, ഇതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഒരു എക്സിക്യൂട്ടീവ് ലുക്ക് കിട്ടും.
കോപ്പർ ഷെയ്ഡില് കൊടുത്തിട്ടുണ്ട്. അതെ,
ഓഫീസിലേക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു തുണിയും കൂടിയാണ്.
തുണിയും കൂടിയാണ്. അതുപോലെ തന്നെ കളേഴ്സ്.
അത് മാത്രമല്ല നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്.
അതെ അതെ, അതാ ഇവിടെ ഇട്ടിട്ടുണ്ട് ഇതിന്റെ വില വരുന്ന 1200 രൂപ.
ഇതിന്റെ വില എത്ര? 1200 രൂപയുള്ളൂ കേട്ടോ.
അതെ, കളേഴ്സ് നമ്മളിപ്പോ ആദ്യം രണ്ട് കളേഴ്സ് ആണ് ചെയ്തേക്കുന്നത്.
നല്ല ഇതിന്റെ കളേഴ്സ് നമ്മുടെ കയ്യിൽ എത്ര എണ്ണം ഉണ്ടാവും ചെയ്തേക്കണോ?
അതെ,
ഇത് ഓക്കെ, രണ്ട് നല്ല സ്റ്റാൻഡേർഡ്. ഇത് നല്ല കളറാണ് കേട്ടോ.
കളറാണ്.
ഇതിന്റെ ബ്ലൗസ് സെയിം തന്നെയാണ് കേട്ടോ വരിക.
ഇതിന്റെ ബ്ലൗസ് അതാ നമ്മളെ കഴിഞ്ഞ സാരിയിൽ ഉണ്ടായിരുന്ന അതേ ബ്ലൗസ് തന്നെയാണ്.
ഇതാ ഇതെങ്ങനെ വെച്ചാൽ മതി, അതൊക്കെ മനസ്സിലാവും.
ഓക്കെ, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തത്.
ആ നല്ല ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മാച്ചിങ് കളർ തന്നെയാണല്ലേ കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഇതാ, അതെ അതെ, ഇതാ ബ്ലൗസ്.
എക്സിക്യൂട്ടീവ് നന്നായിട്ടുണ്ട്. ആ ബ്ലൗസൊക്കെ ഒരു ഫീലാണ്, ഒരു മാച്ചിങ് ഫീലാണ്.
അതെ,
കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കൂടി, നല്ല പിടിക്കാനും നല്ല രസമുണ്ട് കേട്ടോ.
കംഫർട്ടുള്ള,
നല്ല കോപ്പറും അതുപോലെ തന്നെ കളറും കൂടി കൊടുത്തിട്ടാണ് കേട്ടോ അത് ഇല്ലേ? നല്ല ഭംഗി കുഞ്ചലാണ്, സിമ്പിൾ.
അതെ, നല്ലൊരു തിളക്കം കിട്ടുന്ന ഒരു കുഞ്ചലം കൂടിയാണിത്.
നമുക്ക് എടുത്താൽ തന്നെ ആ ഒരു ഫീല് കിട്ടും.
അതെ, ഫീല് കിട്ടും.
പിന്നെ സ്ലബ് കോട്ടണിൽ നമുക്ക് എംബ്രോയ്ഡ്
ഇനി അടുത്തത് നമ്മൾ എംബ്രോയിഡറി ആണ്. ഇത് നമ്മൾ കഴിഞ്ഞ പലവട്ടം കാണിച്ചിട്ടുണ്ട്, ബട്ട് ഇത് പുതിയ വന്ന ഡിസൈനും കാര്യങ്ങളുമാണ്. ഇതൊക്കെ ജസ്റ്റ് ഓരോന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. എല്ലാം എംബ്രോയിഡറി, ഒരുപാട് എംബ്രോയിഡറി വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. ബട്ട് നമ്മൾ കുറച്ച് മാത്രമേ വിവരമായിട്ട് ഇതിൽ കാണിക്കുന്നുള്ളൂ. ഇതില ഇതൊരു ഖാദി ടൈപ്പ്, ഇത് സ്ലബ് തന്നെയാണ്, ബട്ട് ഒരു ഖാദി ടൈപ്പ് വീവിങ് ആണ് ഇതിന്റെ മുന്താണിക്ക് കൊടുത്തേക്കുന്നത്.
കാണിക്കുന്നുള്ളൂ അല്ലേ? ഓ ഇത് എന്ത് മെറ്റീരിയൽ ബ്രോ? ആ ഖാദി ടൈപ്പ് ആണ് കേട്ടോ ഇത് ഈ മുന്താണിയിൽ കൊടുത്തിരിക്കുന്നത്.
അത് ആ വീവിങ് മാത്രം ഖാദി ടൈപ്പ് വീവിങ് ആണ് വന്നേക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതിന്റെ ഒരു പ്രത്യേകതയും കൂടി നമ്മൾ പറയാനുണ്ട് കേട്ടോ. ഒരു സാരിയില്,
ഇങ്ങനെയാണ് സാരി വരുന്നത് ഇതിന്റെ.
ഈ ഒരു സാരിയില് ഏറ്റവും ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കണ്ടത് ഇതിന്റെ ഇത് പ്രിന്റ് ആണോ?
ഇത് ബ്രഷ് പെയിന്റ് ആണ് വരുന്നത്.
നോക്കിയേ, ഈ മുന്താണിയുടെ പോർഷനിൽ ബ്രഷ് പെയിന്റ് ആണ് കേട്ടോ. ഇവിടെ കാണാൻ പറ്റുന്നില്ല വീഡിയോയിൽ.
അതെ, മുന്താണി മാത്രമല്ല നമുക്ക് ഓൾ ഓവർ the body ഉണ്ട്.
ഇത്
നമുക്ക് എംബ്രോയിഡറി വർക്ക് വരുന്നത് കൊണ്ട് നമുക്ക് മനസ്സിലാവാതെയാണ്. ഇതിൽ ഫുള്ളും കണ്ടത് ഉള്ളിൽ ഫുള്ളും കളറിന്റെ ഒരു ഇത് കാണാം നിങ്ങൾക്ക്.
എംബ്രോയ്ഡ് വർക്ക് ആണല്ലേ അത്? ആ ആ ശരി ശരിയാ.
അതെ,
ആ അതേപോലെ തന്നെ ഈ ഒരു ബോർഡർ ആണെങ്കിലും നല്ല ഒരു ഖാദി ടൈപ്പ് ആണ് കേട്ടോ ബോർഡറിലും കൊടുത്തിരിക്കുന്നത്.
ബോർഡറും ഖാദി ടൈപ്പ് വീവാണ് കൊടുത്തേക്കുന്നത്. മെറ്റീരിയൽ സ്ലബ് കോട്ടൺ ആണ്, ഖാദി ടൈപ്പ് വീവിംഗ് ആണ് ബോർഡറിലും കൊടുത്തേക്കുന്നത്. ഇതിൽ രണ്ട് മൂന്ന് തരത്തിൽ സ്ലബ് കോട്ടൺ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
അതായത് നമ്മൾ എപ്പോഴും റെഗുലർലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ബിബിനേട്ടാ.
ഇതിപ്പോ ഇങ്ങനത്തെ നമ്മുടെ കയ്യിൽ വേറെ ഉണ്ടോ? ഇത് കോപ്പറിൽ
അല്ല, ഇതിലും ഉണ്ട് കളേഴ്സ്. ഇത് അപ്പോൾ ഈ ലാസ്റ്റ് വെച്ചേക്കണത് ആ ഒരു ഐറ്റം തന്നെയാണ്, ബ്രഷ് പെയിന്റ് തന്നെയാണ്. അതും കൂടി ഞാനൊന്ന് കാണിച്ചു കൊടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ള ഐറ്റം നോക്കാം.
ആ ബ്രഷ് പെയിന്റ് മൊത്തം ബോഡിയിൽ വരുന്നോ?
അതെ, അത് നമുക്ക് ആ ഗ്രീൻ കളർ ആയതുകൊണ്ട് മൈൽഡ് ആയതുകൊണ്ട് ഇത് 1550.
ആ ആ ഇതിനൊക്കെ എന്ത് വില വരുന്നുണ്ട്? 1550 അല്ലേ? ആ ആ ആ അതാ.
അതെ, ഇതും മുന്താണി ഖാദി ടൈപ്പ് വ്യൂ ആണ്, സെയിം പാറ്റേൺ ആണ്.
ഓ എന്റെ പൊന്നെ, നോക്കി ഇതിന്റെ ഇത് ഫുൾ ബോഡി.
അതെ, ബോഡിയിൽ ഇങ്ങനെ വരും.
ആ ആ ബ്ലൗസ് ഇങ്ങനെയാണല്ലേ?
ഇത് ബ്ലൗസ് ആണ്. ബോഡി ജസ്റ്റ് ഒന്ന് നമുക്ക്
ബ്ലൗസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ടസർ ജൂട്ടിന്റെ ഒരു ഫീ.
ആ ഒരു ഫീൽ, നമ്മുടെ സ്ലബ് തന്നെയാണ് മെറ്റീരിയൽ.
ആ ആ ആ ആ
ആ ഒരു ഫീല് കിട്ടുന്നുണ്ടാവും നിങ്ങൾക്ക്, ബട്ട് സ്ലബാണ് മെറ്റീരിയൽ വരുന്നത്.
കണ്ടില്ലേ, നല്ല അതാ ഫുൾ ബോഡി.
നമുക്ക് ബോഡി ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം കേട്ടോ. എന്താ
ബോഡിയിൽ എംബ്രോയ്ഡ് വർക്ക് വരുന്നുണ്ട് അല്ലേ?
വർക്ക് ഉണ്ട്. അതെ, നമ്മുടെ ചെസ്റ്റ് പോർഷന്റെ മുതൽ ഈ വർക്ക് ഫുള്ളായിട്ടും കാണാം നിങ്ങൾക്ക് സാരിയിൽ.
ഫുൾ എംബ്രോയ്ഡ് വർക്ക്. അതേപോലെ തന്നെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ സ്റ്റാർ ഒക്കെ ഇങ്ങനെ കയറി പോകുന്നുണ്ട് ബോർഡറിന്റെ വശത്ത് കൂടെ ചെറിയ സ്റ്റാർ കോപ്പറിന്റെ.
അതെ,
നല്ല രസമുള്ള സാരിയാണ്. ഇതിനും സെയിം റേറ്റ് തന്നെ, സെയിം റേറ്റ് തന്നെ
ഇതും സെയിം റേറ്റ് തന്നെയാണ്. ഇതിൽ നമുക്ക് ഈ ഒരു ഐറ്റം ഫുള്ളും സെയിം റേഞ്ചിൽ തന്നെയാണ് വരുന്നത്. ഇതിൽ ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്.
വരുന്നതില്ല. ഓക്കെ,
നമുക്ക് ഒന്ന് രണ്ടെണ്ണം കാണിച്ചു തരാം. ഇതൊക്കെ നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള സ്ലബ് മെറ്റീരിയൽ, അത് എംബ്രോയിഡറി വർക്ക് വരുന്ന.
പ്ലെയിൻ ആയിട്ട് എംബ്രോയ്ഡ് വർക്ക് വരുന്ന സാരിയില്.
ഇതിൽ നമുക്ക് ബോർഡർലെസ് ഉണ്ട്, ബോർഡർ ഉള്ളതുണ്ട്, സ്ട്രൈപ്പ് ടൈപ്പ് വരുന്നതുണ്ട്, ബ്രഷ് പെയിന്റ് ചെയ്തതുണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ആ ആ ആ ഇത് ഫുൾ ബോഡിയിൽ ഇങ്ങനെ എംബ്രോയ്ഡ് ഒക്കെ.
അതായത് നമുക്ക് ചെസ്റ്റ് പോർഷന്റെ അവിടെ നിന്ന് ഈ ഒരു ഫുൾ ബോഡി വരും. ബാക്കി ഫുള്ളും നമുക്ക് താഴത്തെ ഫ്ലീറ്റ്സിൽ മാത്രമായിരിക്കും എംബ്രോയിഡറി വരുന്നത്.
പിന്നെ അത് മാത്രമല്ല, ഇതിന്റെ ഏറ്റവും ഡബിൾ കളറിൽ ഒരു ബ്ലാക്ക് ആണ് ഇതിന്റെ.
ഡബിൾ കളറാണ്, ബ്ലാക്ക് അല്ല, ആക്ച്വലി ഡാർക്ക് ബ്രൗൺ ആണ് വിപിനേട്ടാ. ഇതിന്റെ തന്നെ കുറച്ചൊരു ഡാർക്ക് ബ്രൗൺ ആണ് കൊടുത്തേക്കുന്നത് ഇതില്.
അതെല്ലേ? ആ ആ ആ ആ ആ കാണുമ്പോ ബ്ലാക്ക് ഫീൽ ആണ് കോപ്പറിൽ നമ്മൾക്ക് പെട്ടെന്ന് കിട്ടണത്.
അതെ,
ഇതിന്റെ ബ്ലൗസ് എങ്ങനെയായിരിക്കും?
ബ്ലൗസ് കാണിച്ചു തരാം. ദാ ഈ ഒരു കളറാണ് വരുന്നത്.
ഓ നോക്കിയേ, നല്ല കോമ്പിനേഷൻ അല്ലേ? നോക്കി
അതായത് നമുക്ക് ആ സ്ട്രൈപ്പ് സാരിയിൽ കാണിച്ച ആ ഒരു കളർ ആണ് ഇതിൽ വരുന്നത്.
ആ ഒരു കോമ്പിനേഷൻ വരുമ്പോ നല്ല റിച്ച് ഫീൽ.
അതെ അതെ അതെ,
അതുപോലെ തന്നെ ഇതിന്റെ ഇത് കണ്ടില്ലേ, ഒരു
സ്ലബ് മെറ്റീരിയലിന്റെ ഒരു പ്രത്യേകതയാണ് ആ ഒരു ലൈൻസ് വരുന്നത്.
പ്രത്യേകതയാണ് ലൈൻസ്. നമുക്ക് ഇത് കൂടെ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലാണ് നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ.
അതെ,
ഇപ്പൊ നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ ഇതൊരു ലൈറ്റ് ഷെയ്ഡ് ആയിട്ടായിരിക്കും ഒന്നും കൂടി കിട്ടുക.
കിട്ടുക. അതെ,
പക്ഷെ ഇത് നിങ്ങൾ കുറച്ചും കൂടി ഡാർക്ക് ഉണ്ടാവും കേട്ടോ ഒരു കളറിൽ.
തീർച്ചയായിട്ടും.
അപ്പൊ ഇതാണ് നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്.
അതെ, ഇനി നമുക്കിതാ ഇതൊക്കെ ലൈറ്റ് ഷെയ്ഡ്സും ചെക്സും ഒരുപാടുണ്ട്, അതും കൂടെ കാണിച്ചു കൊടുക്കാം ഇതിനകത്ത്.
പിന്നെ അതിന്റെ പിന്നെ ഒരു ചെക്കഡ് ഐറ്റം ഉണ്ട്. ചെക്കഡ് ഐറ്റം ഒരു വെറൈറ്റി തന്നെയാണ്.
ഇതിൽ കളേഴ്സ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒരു സിംഗിൾ കളറെ നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ. ഇതിൽ
ആ ആ നിങ്ങൾ വീഡിയോ കോളിൽ നിങ്ങൾക്ക് ഇതിന്റെ കളേഴ്സ് ഒക്കെ കാണണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ.
ചോദിച്ചാൽ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. ഇതാ ഫുള്ളായിട്ടും ചെക്സ് വരുന്നതാണ്.
ഇതിനും ആ റേറ്റ് തന്നെ വരുന്നുള്ളൂ.
ഇതിന്റെ റേറ്റ് ഒന്ന് ചെക്ക് ചെയ്യട്ടെ.
ആ
ഇതിന്റെ വില വരുന്ന 1100 രൂപയുള്ളൂ.
100 രൂപയുള്ളൂ അല്ലേ?
ഒരു ഐറ്റത്തിന് മാത്രം 1100 വരുന്നുള്ളൂ.
ഓ ഇതിന്റെ ബ്ലൗസും കണ്ടില്ലേ?
ചെക്കാണ്, ബ്ലൗസിലും ചെക്സ് വരുന്നുണ്ട്.
നോക്കി നോക്കി, ബ്ലൗസ് ഈ കളറാണ് കേട്ടോ വരുന്നത്.
അതെ,
നന്നായിട്ടുണ്ട് ഈ സാരി.
ഇനി അടുത്ത വെറൈറ്റി നമുക്ക് കാണിക്കാം.
അതിന്റെ നമുക്കിതാ പേസ്റ്റൽ ഷെയ്ഡ്.
ഇതാ ഇനി പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കൂടുതലും ഇനി കാണിക്കാനുള്ളത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇതാ ഇത് നന്നായിട്ടുണ്ട് പേസ്റ്റൽ ഷെയ്ഡ്സ്.
ഇത് all over the body full embroidery work. നമ്മൾ ഇത്രയും നേരം കാണിച്ചത് പുട്ട ടൈപ്പ് ഉള്ള എംബ്രോയിഡറി വർക്കും കാര്യങ്ങളുമാണ്. ബട്ട് ഇനിയിപ്പോൾ അടുത്തത് കാണിക്കുന്ന all over the body embroidery work വരുന്ന ഇതാ മുന്താണി ബോഡിയിൽ ഫുള്ളായിട്ട് നിങ്ങൾക്ക് എംബ്രോയിഡറി വർക്ക് വരും.
ഹൈവ
ഇതിൽ
എംബ്രോയ്ഡ് വർക്ക് വരുന്നുണ്ടല്ലേ?
ഇത് ഹെവി വർക്കൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ചെയ്തൊരു സാരിയാണ് ബേബിനേട്ടാ.
ചെയ്ത് സാരിയാണല്ലേ.
ഇതിലും കളേഴ്സ് ഒരുപാടുണ്ട്. ഈ ഒരു കളറും കൂടെ ഞാൻ കാണിച്ചു തരാം. ഒരു ക്രീമും ലൈറ്റ് പിങ്കും ചേർന്നിട്ടുള്ള ഒരു കളറാണിത്.
ഇതിന്റെ ഒരു വർക്ക് പിങ്ക് ജെറിയിലൊക്കെ വരുന്ന വർക്ക് തന്നെ കണ്ടില്ലേ, നല്ല ഫുൾ ബോഡിയിൽ ഇത് വരുന്നുണ്ട്.
അതെ
നല്ല കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാട്ടോ ഇത്.
അതെ അതെ. ആക്ച്വലി ഇതിൽ നമുക്ക് സറി വരുന്നില്ല, കസവ് വരുന്നില്ല. ബട്ട് ഈ സാരിയിൽ നമ്മൾ പാവല് ഫുള്ളായിട്ടും കസവ് കൊടുത്തിട്ടുണ്ട്.
ആ ഓ കോപ്പറിന്റെ അല്ലേ, മൈൽഡ് ആയിട്ടാണ് കേട്ടോ പോയി.
മൈൽഡായിട്ടാണ്. അതെ, നിങ്ങൾക്ക് ഫംഗ്ഷന് വെയർ ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സാരിയാണ്. നമുക്ക് ലൈഫും നല്ല ലൈഫ് കിട്ടും നിങ്ങൾക്ക്.
ഇതിനെ അപേക്ഷിച്ച് അതിന് വില കൂടും. ഇത് 1550,
അല്ല, നമുക്ക് റേറ്റ് വരുന്നത് സെയിം തന്നെയാണ്, 1580 തന്നെയാണ് വരുന്നത്.
550 തന്നെയാണല്ലോ വരുന്നത്.
ഇത് നമുക്ക് ബെസ്റ്റ്, ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ട് ബെസ്റ്റ് ആയിട്ട് ഈവനിങ് പാർട്ടീസിനൊക്കെ കൊടുത്തോണ്ട് പോകാൻ പറ്റുന്ന നല്ല ഐറ്റമാണ്.
ആ
കാരണം നമുക്ക് യെല്ലോ ലൈറ്റിലൊക്കെ നല്ലോണം തിളങ്ങി നിൽക്കുന്ന ഒരു സാരിയാണിത്.
പേസ്റ്റ് ഷെയ്ഡും കൂടിയല്ലേ വരുന്നത്.
അതെ, ഇതിന്റെ
അത് മാത്രമല്ല ഇതിന്റെ വർക്കാണെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡ് വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത് സാരിയില്.
അതെ ഒരു വെറൈറ്റി വർക്കാണ്. ബ്ലൗസും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം ബിബിനേട്ടാ.
ബ്ലൗസ് പിന്നെ ഇതിന്റെ എല്ലാം ഒരു ഏകദേശം സെയിം കളർ തന്നെ ആയിരിക്കും.
ഇതില് ഒരു വെറൈറ്റിയാണ് വരുന്നത്.
ഓ
ഇത് ഫുള്ളായിട്ടും കസവും ലൈൻസും സ്ട്രൈപ്സും കൂടിയിട്ടുള്ളതാണ്.
സ്ട്രൈപ്സ്, ആ
മൈന്യൂട്ടായിട്ടുള്ളത് കൊണ്ട് നമുക്ക് ജസ്റ്റ് ഒരു സിംഗിൾ കളറായിട്ടേ കാണുള്ളൂ. ബട്ട് നമുക്ക് മൈന്യൂട്ടായിട്ട് നോക്കുമ്പോൾ അത് ലൈൻസ് അറിയാൻ പറ്റുമോ അതെല്ലാം.
ലൈൻസ് അല്ലേ, അറിയാൻ പറ്റൂലേ.
അതെ, ഇനിയും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
നന്നായിട്ടുണ്ട്.
ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളുമാ.
ഇതാ ഒരു കളർഫുൾ അല്ലേ.
അതെ, ഇത് നമുക്ക് പുട്ടാല് കാണാം.
ആ ഇത്
പുട്ടാണ് വരുന്നത് ഇതില. നമുക്ക് ഇത് നീംചരിയാണ് വരുന്നത്.
ഇത് എന്ത് കളർ? നീഞ്ചെറി അല്ലേ.
അതെ, ഒരു മിനിറ്റ് ബിബിനേട്ടാ, ജസ്റ്റ് ഒന്ന് ബോഡിയും കൂടെ കാണിച്ചു കൊടുക്കണേ ബിബിനേട്ടാ, കാരണം അതിന്റെ ഭംഗി എന്ന് പറയുന്നത് ബോഡിയാണ്.
ഇതാ ആ അതെ അതെ, ഇതിന്റെ ബോഡിയാണ് ഏറ്റവും ഹൈലൈറ്റ്.
അതെ, നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്.
അത് നല്ല നല്ല ഇത് ഫില്ല് ചെയ്തിട്ടാണ് കേട്ടോ ഇതിന്റെ എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്നത്.
അതെ, നല്ല കട്ടിക്കാണ് വർക്ക് കൊടുത്തേക്കുന്നത്. ഇതിൽ എംബ്രോയിഡറി നല്ലോണം എടുത്ത് കാണും. ഇത് ആക്ച്വലി യെല്ലോയിൽ യെല്ലോ തന്നെയാണ് കൊടുത്തേക്കുന്നത്.
അതെ,
ബട്ട് വർക്ക് കുറച്ച് ഹെവി ആയതുകൊണ്ട് നല്ലോണം എടുത്ത് കാണിക്കുന്നുണ്ട്.
പക്ഷെ എടുത്ത് കാണും. അതുകൊണ്ടാണ് ഇത് കുറച്ച് ഹെവി ആയിട്ട് അവർ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ.
അത് ചെയ്തേക്കുന്നത്.
ഈ യെല്ലോ ഷെയ്ഡ് ഒന്നുകൂടി എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ, ബ്ലൗസ് ജസ്റ്റ് ഒരു ഡിഫറെന്റ് കളറാണ്.
അപ്പോഴാണ് ഇതിന് മാച്ച് ആവുള്ളൂ. ഇതിന്റെ ബ്ലൗസ് പ്രത്യേകതയുണ്ട്. ആ
ഇതാ, എന്നാലും ബട്ട് ഇണങ്ങുന്ന കളർ തന്നെയാണ്.
ഇതിൽ കൂടെ യെല്ലോ ഷെയ്ഡ് കയറി പോകുന്നുണ്ട് കേട്ടോ, കയറി പോകുന്നുണ്ട്.
നമുക്ക് യെല്ലോയും നീംചെറിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെയ്തതാണ്. പിന്നെ അതാ ഇതും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
പിന്നെ ഇത് അടുത്തതൊരു കളറ്,
കുറച്ചൊരു ഡാർക്ക് ഷെയ്ഡാണ്. ചെറിയ പുട്ടാസാ വരുന്നത്. ഇതില് രണ്ട് കളർ എംബ്രോയിഡറിയാണ് കൊടുത്തേക്കുന്നത്.
അത് നന്നായിട്ടുണ്ട് കേട്ടോ വർക്ക്.
ഇതിലും മുന്താണിയിലെ നീംസരി കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് സാരി വരുന്നത്. ഇതാ ഒരുപാട് നല്ല കൂടുതൽ മൂവ്മെന്റ് ഉള്ള ഒരു വെറൈറ്റിയാണ് ഇവനുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുക. ഇത് റോയൽ ബ്ലൂവിൽ വരുന്നൊരു ഐറ്റം ആണ്.
ഒമ്പ എംബ്രോയ്ഡ് അല്ലേ.
നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നൊരു ഐറ്റം ആണ് കഴിഞ്ഞ വീഡിയോയിൽ. അതുകൊണ്ടാണ് ഒന്ന് റിപ്പീറ്റഡ് ആയിട്ട് ഈ ഒരു ഐറ്റം മാത്രം നമ്മൾ കാണിക്കുന്നത്. ഇതാ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം വിപിനേട്ടാ. All over the body full വർക്കാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് തിരിച്ചിടാം വിപിനേട്ടാ.
അത് നന്നായിട്ടുണ്ട്.
മുന്താണി ഇങ്ങനെ ജസ്റ്റ് സിമ്പിൾ സ്ട്രൈപ്സാണ് കൊടുത്തേക്കുന്നത്.
നോക്കിയേ ഇതിന്റെ ആ ഒരു ഭംഗി, എംബ്രോയ്ഡ് വർക്കിന്റെ ആ ഭംഗി നമ്മൾ ശരിക്കും ഇത് ഉടുത്ത് ഒറ്റ ലെയറിലൊക്കെ വെറുതെ പോയാൽ തന്നെ നമ്മളെ ആൾക്കാർ ശ്രദ്ധിക്കും.
അതെ, മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതെ,
ആ കാരണം അങ്ങനെയാണ് ഇതിന്റെ ഫുൾ ബോഡിയിൽ വർക്ക് അവർ ഫില്ല് ചെയ്തിരിക്കുന്നത്.
ഫില്ല് ചെയ്തേക്കുന്നത്. ഇത് അതിന്റെ ബ്ലൗസ് ആണ്.
ബ്ലൗസ് അല്ലേ.
നമുക്കൊരു ബോർഡറിലുള്ള കളറും ബോഡിയുടെ കളറും മിക്സ് ചെയ്തിട്ടാണ് സ്ട്രൈപ്സ് ഇട്ടേക്കുന്നത് ഇതില.
പിന്നെ ഇതാ നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ ഒരു സാരി, അതിന്റെ ഒരു അടിപൊളി ഇടിവെട്ട്.
ഇതാ ഇതാ അതിന്റെ ജസ്റ്റ് ഒരു കളറ്.
ഇടിവെട്ട് എന്ന് പറഞ്ഞാൽ പതുക്കെ പറഞ്ഞ പോരെ, ഉറക്കെ തന്നെ പറയണം.
അതെ, ഇടിവെട്ട് കളർ.
ഇതാ നോക്കി, ഇതിന്റെ ബോഡി ആദ്യം കാണിക്കാം. ആ ബോഡിയുടെ ഭംഗി അതേപോലെ തന്നെ ആ ബോർഡറിന്റെ ആ ഭംഗിയും കൂടി ഇവര് അറിയണം. ഇത് ഫുള്ള് എംബ്രോയ്ഡ് ആണ് കേട്ടോ.
അതെ
ഇതില് നിങ്ങൾ കാണും ഫുള്ള് എംബ്രോയ്ഡ്. പിന്നെ ഇതാ നോക്കി, മാച്ചിങ് നോക്കി ഓരോ സാരി. ഇതൊക്കെ നമ്മൾ ബ്രഷ് പെയിന്റ് ചെയ്താണ് കേട്ടോ. ഈ ഇത് കൂടെ പോയേക്കണൊക്കെ ബ്രഷ് പെയിന്റ് ആണ് ഇങ്ങനെ റൗണ്ട് വരുന്നത് കേട്ടോ.
അതെ,
പിന്നെ ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഖാദി ടൈപ്പ് വീവിംഗ് ആണ് മുന്താണിയിൽ വന്നിരിക്കുന്നത്.
പിന്നെ ബ്ലൗസ് അടിപൊളിയായിട്ടല്ലോ അല്ലേ?
ബ്ലൗസ് തന്നെയാണ്, ഡാർക്ക് ഷെയ്ഡാ, എടുത്ത് കാണിക്കുന്ന ഒരു കളറാണ്.
നല്ല ഡാർക്ക്. ആഹാ, നന്നായിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് പേഴ്സണലി ഈ ഒരു സാരി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെ, ഇതിന്റെ നിങ്ങൾക്ക് ഈ കാണിച്ച കളക്ഷൻസ് മാത്രമല്ല, നമ്മുടെ കയ്യിൽ ഒരുപാട് ഡിസൈൻസിൽ നമ്മുടെ കയ്യിൽ ഈ ഒരു ഐറ്റം ഉണ്ട്.
കാരണം
അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീഡിയോ കോൾ അല്ലെങ്കിൽ ഫോട്ടോസ് ചോദിച്ചാൽ ഫോട്ടോസ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിന്റെ ഏത് കളേഴ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അതെ അതെ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇതാ ഇതും ഇല്ലേ?
അതെ, ഇത് നമ്മൾ ഗിഫ്റ്റ് സാരി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. 600 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. നമുക്ക്
ആണല്ലേ?
സെമി സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഐറ്റം ആണ്.
ഇത് ഒന്നുകൂടി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ അല്ലേ?
ഇതാ, അതെ, നമുക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ കിട്ടുന്ന ഒരു ഐറ്റം ആണ്. ഒരു 600 രൂപയെ വരുന്നുള്ളൂ.
അതെ, ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അതെ, ഇതിന്റെ ബോഡിയിൽ ഫുള്ളും ഇട്ടേക്കുന്ന ഇവരുടെ ജൂട്ടിന്റെ ലൈൻസ് ആണ്.
ജൂട്ടിന്റെ ലൈൻസ് ആണ് അല്ലേ?
അതെ, ഇതിലൊക്കെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് നമുക്ക്.
നോക്കി, ഇതാ ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ആ sky blue, maroon, pink കണ്ടില്ലേ?
ഇതാ, ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്. അതെ, sky blue, maroon, pink. അതെ, ഇത്രയും കളേഴ്സ് ആണ് വരുന്നത് നമുക്കതിൽ.
ഇതൊക്കെ ഇത് നമുക്ക് യൂണിഫോമിൽ കൊടുക്കാൻ പറ്റില്ലേ?
വിപണിയുടെ ഇതിൽ കുറച്ച് ഐറ്റംസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ആയിട്ടുണ്ട്. അല്ല, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഡിസൈൻസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യിപ്പിക്കാം. അതുപോലെ തന്നെ നമ്മുടെ സ്ലബിൽ നമുക്ക് പ്ലെയിൻ എല്ലാം തന്നെ യൂണിഫോം ആയിട്ട് അവൈലബിൾ ആണ്.
ചെയ്യിപ്പിക്കാം അല്ലേ
ഇല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഇതുപോലത്തെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സമയം, എംബ്രോയിഡറി വർക്ക് ആണെങ്കിൽ സമയം വേണ്ടി വരും.
യൂണിഫോം ആയിട്ട്? അതെ അല്ലേ?
പ്ലെയിനിൽ റെഡിലി അവൈലബിൾ ആണ്.
പിന്നെ ഇതെന്താ ഈ പട്ടുസാരി പോലെ?
ഇതൊക്കെ നമുക്ക് കല്യാണ ടൈപ്പ് വരുന്ന സാരികളാണ്. ഇതാ 1150 രൂപ വരുന്ന കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്.
ഇതൊക്കെ എന്ത് വില വരുന്നുണ്ട് കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാൻ? ഇത് ഫുള്ളും ബോഡി.
കോപ്പറിൽ വരുന്നതാണ്. അത്യാവശ്യം നല്ല ഫുള്ളായിട്ടും സെൽഫ് വർക്കാണ് ബോഡി.
ആ ആ ആ ഇതാ ഇതിന്റെ മുന്താണി എങ്ങനെ വരുന്നത്?
ഫുള്ള് നല്ല ഭംഗിയുള്ള സാരിയാണ്. മുന്താണി ജസ്റ്റ് ഇതിന്റെ തന്നെ ഡിസൈൻസാണ് വരുന്നത് ഇവരുടെ.
ആ, അത് അടിപൊളിയുണ്ടല്ലോ. നോക്കിയേ,
ഇതിൽ കളർ കോമ്പിനേഷൻസ് ഒരുപാടുണ്ട്. ഇതിന്റെ കോൺട്രാസ്റ്റ് ഒക്കെ വരുന്ന ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഇതിന്റെ നല്ല ഭംഗി. ഇതിന്റെ ഏറ്റവും പ്രത്യേകത എനിക്ക് തോന്നി ഇതിന്റെ ബോർഡർ നല്ല വീതി കൂടിയ ബോർഡർ ആണ് കേട്ടോ.
ബോർഡർ ആണ്. അതെ, വീതി കൂടിയ ബോർഡറും നല്ല കട്ടിക്കുള്ള ബോർഡറും കൂടിയാണ് കൊടുത്തേക്കുന്നത്.
പിന്നെ ബ്ലൗസ് ബ്രൊക്കേഡ് ആയിരിക്കും അല്ലേ?
ബ്ലൗസ് ഒരു മിനിറ്റ് കാണിച്ചു തരാം.
ദാ ദാ ഇതായിരിക്കും, ഇതല്ലേ?
ഇതാണ് ബ്ലൗസ്. ഇത് തന്നെയാണ് ബ്ലൗസ്.
ആ, ഇതാ ബ്രൊക്കേഡ്, നല്ല ഹെവി ആയിട്ടുള്ള കോപ്പർ ഫുള്ള്
ഈ കാണുന്ന തന്നെയാണ് ബ്ലൗസ്. ഹെവി ആയിട്ടുള്ള, അതെ, ജസ്റ്റ് ലൈൻസ് കട്ടിക്കാണ് കൊടുത്തേക്കുന്നത്. ഏതാ അതിലും ഒരുപാട് കളേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്.
നന്നായിട്ടുണ്ട് ഇത്. ആ ആ
ഇതൊക്കെ നിങ്ങൾക്ക് കല്യാണത്തിനൊക്കെ ചേട്ടനും ചേച്ചിമാർക്കൊക്കെ ഒരേപോലെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പോലത്തെ ഉള്ള പാകത്തിനുള്ള ഇതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
സാരീസ് ഉണ്ട് അല്ലേ? അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇതാ നമ്മൾ എംബ്രോയ്ഡ് വർക്കിന്റെ സാരി കാണിച്ചു തരണോണ്ടാണ് കോപ്പറിൽ നമുക്ക് സെറ്റ് സാരി. ഇത് ഏറ്റവും ലൈറ്റസ്റ്റ് മോഡലാണ് കേട്ടോ.
അതെ,
ഇത് നമ്മൾ പുറത്ത് എവിടെയും നമ്മൾ കാണിക്കാത്ത ഒരു ഐറ്റാണ്.
കാണിക്കില്ല. അതെ
അപ്പൊ ഇത് ഏറ്റവും പുതിയതായിട്ട് വന്ന ഐറ്റം ആയതുകൊണ്ടാണ് കാണിക്കുന്നത്.
അതെ
ഇതാ നിങ്ങൾ വേണമെങ്കിൽ ഇത് ഇപ്പൊ തന്നെ മേടിച്ചെടുത്തോ, നാളെ ഈ ഒരു സാരി ആയിരിക്കും ട്രെൻഡ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ കോപ്പറിൽ ഗ്രീൻ എഫക്റ്റ് കൊടുത്താണ്.
അതെ അതെ,
കണ്ടോ, ഇതിന്റെ ഭംഗി ഞാൻ കാണിച്ചു തരാം.
നോക്കി, ഫുൾ ബോഡിയിൽ ഇതാ ഇങ്ങനത്തെ വർക്ക് വരുന്നുണ്ട്.
വർക്ക് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ബോർഡർ നോക്കി, ബോർഡറിന്റെ വശത്ത് ഇങ്ങനത്തെ ഫ്ലവറും
ഇതും കോപ്പറിലുള്ള ലൈൻസിലും ഫ്ലവേഴ്സും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട് അല്ലേ? ആ ആ ഇതിന്റെ പ്ലെയിനും നമ്മുടെ കയ്യിലുണ്ട് അല്ലേ?
ഇതാ മുന്താണി. പ്ലെയിനും അവൈലബിൾ ആണ്.
ഇപ്പൊ ഈ ഒരു ഇതിൽ നമുക്ക് പ്ലെയിൻ വേണമെങ്കിൽ പ്ലെയിനും കിട്ടും.
പ്ലെയിനും കിട്ടും.
ഇപ്പൊ ഇത് ഗോൾഡ് ആക്കിയിട്ട് നമുക്ക് ചെയ്തു തരാൻ പറ്റുമോ?
ചെയ്തു തരാൻ പറ്റും തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഗോൾഡ്, പിങ്ക് ജെറി അങ്ങനെ ഏത് ഇതിൽ പറഞ്ഞ
ഇതിലൊക്കെ നമുക്ക് എങ്ങനെ കസ്റ്റമൈസേഷൻ ചോദിച്ചാലും നമുക്ക് ചെയ്തു തരാൻ പറ്റും.
നമുക്ക് ചെയ്തു തരാൻ പറ്റും കേട്ടോ.
അതെ
അപ്പോ നിങ്ങളിത് എങ്ങനെ പറഞ്ഞാലും ചെയ്തു തരാൻ പറ്റും ഈ ഒരു വർക്കൊക്കെ.
അതെ. ഇത് നിങ്ങൾക്ക് നമുക്ക് 3-4 തരത്തിൽ ചെയ്യാം. ഒന്ന് ഗോൾഡൻ ടിഷ്യൂവിൽ ചെയ്യാം, സിൽവർ ടിഷ്യൂവിൽ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റോസ് ഗോൾഡിൽ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ കോപ്പറിൽ. 4 വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
പിന്നെ അതേപോലെ തന്നെ നമ്മൾ കോപ്പറിൽ തന്നെ നമ്മൾ മയിൽ ചെയ്തെടുത്തുകൊണ്ട് കേട്ടോ.
അതെ
ഇതല്ലേ കോപ്പറിൽ മയില്. ഈ മയിലിന്റെ വർക്കാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചു വരുന്നത് അല്ലേ?
അതെ. ഏറ്റവും കൂടുതൽ നമുക്ക് നല്ല മൂവ്മെന്റും ഉണ്ട്.
ആഹാ, ഇതിനെന്താ വില?
ഇതിന്റെ വില നമ്മൾ ഫ്രണ്ടിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ വില വരുന്ന 1350 രൂപയാണ്.
1300. നോക്ക്, ക്യാമറ അടുത്തേക്ക് വരികയാണെങ്കിൽ ഇതിന്റെ മയിലിന്റെ വർക്ക് ആ ഒരു ശരിക്കും കണ്ടില്ലേ, ആ വർക്ക് എത്ര ഫിനിഷിങ്ങിൽ നമ്മൾ ചെയ്തിരിക്കുന്ന നോക്കി.
350. അതെ, നമുക്ക് അതിന്റെ കളേഴ്സ് കാണാം.
അതിന്റെ കളേഴ്സ് ഉണ്ട്.
അതെ, കളേഴ്സ് ഒരുപാട്.
ബ്ലാക്ക് വേണോ? ബ്ലാക്ക് റെഡ് കോമ്പിനേഷൻ, ഇതാ red and blue.
അതെ, red, sky Blue, അത് നമുക്ക് റോസിന്റെ ആണ്.
പിന്നെ ഇത് റോസും അല്ലേ? ഇത് റോസ് വരുന്നതാണ് കേട്ടോ.
അതെ,
ഫുൾ റോസ് വർക്കാണ്, എംബ്രോയ്ഡ് വർക്ക് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ മയിൽപീലിയിൽ ഇത് വരുന്ന വർക്കാണ് കേട്ടോ.
കാണിച്ചതിന്റെ ബ്ലൂവും പിങ്കും വരുന്ന കോമ്പിനേഷൻ.
അതേപോലെ തന്നെ ഒരുപാട് എംബ്രോയ്ഡ് വർക്ക് വരുന്ന സാരീസ് ഉണ്ട്. ഇതൊക്കെ എംബ്രോയിഡിന്റെ ഒരു കലവറയായിട്ട് തന്നെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല നല്ല വെറൈറ്റി, ഇതൊക്കെ ലേറ്റസ്റ്റ് മോഡൽ സാധനങ്ങളാണ്. നോക്കിയേ, ഇതാ ഇത് കഴിഞ്ഞ ദിവസം ഈ ഒരു സാരി ചോദിച്ചിട്ട് കടയിൽ വന്നിട്ട് കിട്ടിയിട്ടില്ല അവർക്ക്.
കോപ്പറിൽ ബ്ലാക്ക് വരുന്ന ഒരു ഐറ്റമാ. അതെ അതെ,
ഒരു ചേച്ചി ഏതോ കൊല്ലത്തുനിന്ന് അല്ലേ, കൊല്ലത്തുനിന്ന് വന്നിട്ട് ഈ സാധനം ചോദിച്ചിട്ടാ വന്നത്.
കൊല്ലത്തുനിന്ന്. അതെ,
എവിടെ കണ്ടിട്ട് ചോദിച്ചിട്ട് വന്നത്. എന്നിട്ട് ഇതിന്റെ കുറെ പീസ് ഇപ്പൊ നമ്മൾ അടിച്ച് ഇറക്കിയിട്ടുണ്ട് അല്ലേ?
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ഇവരെല്ലാം.
എല്ലാ കടയിലും കയറി ഈ ഒരു മോഡൽ ചോദിച്ചിട്ട് നോക്കിയേ, ആ ഒരു സാരിയാണത്. ഇത് എന്നെയൊക്കെ പേഴ്സണലി വിളിച്ചു, ബിബിനിത് കിട്ടുമോ കിട്ടുമോ, നമ്മളിത് ഓർത്ത് വെക്കുന്നില്ല. ഇപ്പൊ ഓരോരുത്തർക്ക് ആ ഒരു ബ്ലാക്ക് ആൻഡ് കോപ്പർ ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നുന്നുണ്ട്.
അതെ,
ഇതിനെന്താ വില വരുന്നത്?
ഇതിന്റെ വില വരുന്നത് 1350 തന്നെയാണ്.
1350 തന്നെയാണ് കേട്ടോ.
അതെ,
ഇതിന്റെ ഫുൾ ബോഡിയിൽ വർക്ക് വരുന്ന അതൊക്കെ ഫുൾ ബോഡിയിൽ ഇങ്ങനെ വർക്ക്.
വർക്ക് ഉണ്ട്.
ഇത് ബോർഡറിന്റെ വശം, ബോർഡറിന്റെ വശം മൊത്തം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ വർക്ക്.
അതെ, വലിയ ഫ്ലവേഴ്സും ബോഡിയിൽ നമുക്ക് ചെറിയ ചെറിയ
ചെറിയ ചെറിയ കോപ്പറിന്റെ വർക്കൊക്കെ വരുന്നുണ്ട്.
വർക്ക് വരുന്ന.
അതേപോലെ തന്നെ നമുക്ക് ഗോൾഡിലും ഇത് കിട്ടും കേട്ടോ.
അതെ
ഗോൾഡിൽ വരുന്നത് ഒരുപാട് വർക്കുകൾ വരുന്നത്. ഇതൊക്കെ നോക്കി നല്ല കോട്ടന്റെ നല്ല അടിപൊളി സാരി. ഇതൊക്കെ വളരെ വില കുറവ് വരുന്നത്.
അതെ.
ഇതിനൊക്കെ നിസ്സാര പൈസക്ക് നിങ്ങൾക്ക് കിട്ടും. ഇതിനൊക്കെ എന്ത് വില വരുന്നുണ്ട്?
ഇതിന്റെ വില ഞാൻ കാണിച്ചു തരാം.
ഇതിനൊക്കെ നിസ്സാര പൈസ ഈ ഒരു സാരിക്കൊക്കെ വില വരുന്നുള്ളൂ.
ഇത് 650 റേഞ്ചിലൊക്കെ വരുന്ന സാരീസ് ആണ്.
നല്ലൊരു അടിപൊളിയായിട്ടുള്ള വെറൈറ്റി സാരി തന്നെയാണ് കേട്ടോ ഇതൊക്കെ.
അതെ,
കുറേ വെറൈറ്റി ആയിട്ടുള്ള സാരീസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള, ഞാനിപ്പോ ഏത് കാണിക്കാൻ പറഞ്ഞിട്ടുള്ള ആകെ ഒരു കൺഫ്യൂഷനിലായി പോയി. അത്രയധികം വെറൈറ്റീസ് ആണ്. നല്ല കോപ്പറുള്ളത്. പിന്നെ ഇതാ ഇത് നമ്മുടെ പോൾക്കാ ഡോട്ടാണല്ലോ അല്ലേ?
അതെ, പോൾക്ക പാലക്ക വർക്ക്.
പോൾക്കാ ഡോട്ട്, പാലക്ക, പോൾക്ക പാലക്കയുണ്ട്.
നമ്മൾ ട്രഡീഷണൽ ആയിട്ട് ചെയ്യുന്ന എല്ലാ ഡിസൈൻസും ഉണ്ട്.
ഓ, ഇത് ബ്ലൗസും സെപ്പറേറ്റ് വരുന്നുണ്ട് അല്ലേ?
സെപ്പറേറ്റ് വരുന്നുണ്ട്. പാലക്കയ്ക്ക് വരുന്നതാണ് സെപ്പറേറ്റ് ബ്ലൗസ്.
നോക്കിയേ, ഇത് പാലക്കയിൽ വരുന്ന ബ്ലൗസ് സെപ്പറേറ്റ് വരുന്ന വർക്ക് വരുന്നുണ്ട്.
അത് നമുക്ക് പറഞ്ഞ പോലെ തന്നെ കോട്ടണിലും ടിഷ്യൂലും എല്ലാത്തിലും അവൈലബിൾ ആണ്. ടിഷ്യൂവിൽ തന്നെ 4 തരം ടിഷ്യൂസിലും സാരീസ് അവൈലബിൾ ആണ് ഇതിൽ.
അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇതാ ക്യാമറ നേരിട്ട് ഇതിക്ക് വരികയാണെങ്കിൽ ഞാൻ ഒരു വെറൈറ്റി ഉണ്ട്. നമുക്ക്
കോപ്പറിൽ സ്ട്രൈപ്സ് എല്ലാത്തിലും ഉണ്ട്.
സ്ട്രൈപ്സ്
പറഞ്ഞ പോലെ 4 ഇതിലും ഉണ്ട്, അവൈലബിൾ ആണ് ഇതിനുണ്ടാ.
കളറിലും നമുക്ക് കോപ്പറിൽ.
സിൽവർ, ഗോൾഡനില്, കോപ്പർ, പിങ്ക് സാരി എല്ലാത്തിലും നമുക്ക് സ്ട്രൈപ്സ് അവൈലബിൾ ആണ്.
പിന്നെ ഇതാ ഹാൻഡ്ലൂം ടച്ച്, ഹാൻഡ്ലൂം.
അത് നമ്മുടെ കളർ. അതെ, ഹാൻഡ്ലൂം നമ്മൾ ആക്ച്വലി ഇത് ജൂട്ട് സാരിത്തെ ജൂട്ട്സും നമ്മുടെ ട്രഡീഷണൽ ഇതിലുള്ള ഇത് മിക്സ് ചെയ്ത് ചെയ്തതാണ്.
ഇതിന്റെ ഒരു ഇത് നിങ്ങൾക്കൊരു ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഹാൻഡ്ലൂം മാതൃക സാരിയാണ് കേട്ടോ ഞാൻ കാണിച്ചത്. ഇതിന്റെ ഭംഗി ഒരു പ്രത്യേക ഭംഗി, ഇതിന്റെ കളറാണ് ഈ ഒരു മുന്താണി ഇങ്ങനെ അല്ലേ?
മുന്താണിയിൽ ജൂട്ട്സ് ലൈൻസ് ആണ് വരുന്നത്.
എന്താ
ഇതാ ബോഡി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ബോഡി ഫുള്ളായിട്ടും സ്ട്രൈപ്സ് ആണ് വരുന്നത്.
ഒമ്പ നോക്കി നോക്കി.
ഇതിൽ നമുക്ക് ഒരുപാട് എൻക്വയറിയും ഒരുപാട് സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഒരു സാരിയും കൂടിയാണ്.
ഇതിനെന്താ വില വരുന്നത്?
ഇതിന്റെ 830 രൂപയാണ്.
830 രൂപയ്ക്ക് നമുക്ക് നല്ല അടിപൊളി ഒരു, നമ്മൾ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു കോട്ടൺ സാരി. ഇതിന്റെ ശരിക്കും
കോട്ടൺ സാരി, ഇത് കോട്ടൺ തന്നെയാണ്. നമുക്ക് കേരള സാരിയിൽ നമ്മൾ കളേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കാണ് ഇതിൽ.
നമ്മുടെ കയ്യില് ഹാൻഡ്ലൂം സാരി വരുന്നുണ്ട്.
അതെ അതെ അതെ, അത് മൾട്ടി കളറിന്റെയാണ്.
12,000 രൂപ വരുന്നതാണ് ഇതിന്റെ ഇത് മൾട്ടി കളറില്
അതായത് നമുക്ക് കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡ്സ് ആണ് ഇതിന്റെ. നിങ്ങൾക്ക് ഈ ടൈപ്പിലാണ് നമുക്കാവുമ്പോൾ നിങ്ങൾക്കൊരു 3000 4000 റേഞ്ചിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ചെയ്തു തരാൻ പറ്റിയ ഹാൻഡ്ലൂം അല്ലേ?
ഇത് കസ്റ്റമൈസേഷൻ നമ്മൾ ചെയ്തു തരും.
ചെയ്തു തരില്ലേ നിങ്ങൾക്ക് ലൈവായിട്ട് വീഡിയോ.
അതെ, തീർച്ചയായിട്ടും. അത് നിങ്ങൾ പറഞ്ഞ് നമ്മൾ ചെയ്യിപ്പിച്ചാൽ ഏത് കളർ കോമ്പിനേഷൻ വേണമെന്നുണ്ടെങ്കിലും പറഞ്ഞാൽ നമ്മൾ ഹാൻഡ്ലൂമിൽ ചെയ്തു തരും. ഒരു 3000 to 5000 വരെ ഈ ഒരു സ്റ്റൈലുള്ള സാരിക്ക് വരുന്നതായിരിക്കും.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഈ ഹാൻഡ്ലൂം സാരി നമ്മുടെ കല്യാണത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ചില കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നുണ്ട്.
അതെ, കസ്റ്റമൈസേഷൻ ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. നമ്മൾ കേരള, അതെ,
വരുന്നിട്ട് നേരിട്ട് കണ്ടിട്ട്, നേരിട്ട് നിങ്ങൾക്ക് കണ്ട് അത് നിങ്ങൾ പറയുന്ന വർക്കിൽ ചെയ്ത് നിങ്ങൾക്ക് ലൈവായിട്ട് നിങ്ങൾക്ക് ഒരു കല്യാണ സാരി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ.
ഇത് വരും. അത് കേരള കല്യാണ സാരി അതുകൊണ്ട്.
കേരള കല്യാണ സാരി, അത് നമ്മുടെ കുത്താമ്പുള്ളിയിൽ തന്നെ നെയ്തുണ്ടാക്കുന്ന കല്യാണ സാരി, kuthampully സാരികൾ കൈകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന സാരീസ് ഉണ്ട്.
അതെ, ഒറിജിനൽ kuthampully സാരികൾ. അതെ
അത് അങ്ങനെ മേടിക്കുന്ന ആൾക്കാർ ഒരുപാട് ഇവിടെ വരുന്നുണ്ട് കേട്ടോ.
അതെ, തീർച്ചയായിട്ടും പറഞ്ഞ് ചെയ്യിപ്പിക്കാനും ഉണ്ട്.
പറഞ്ഞ് ചെയ്യിപ്പിക്കാനായിട്ട് വരുന്നുണ്ട്.
അല്ല, നമ്മുടെ കയ്യിലെ ഹാൻഡ്ലൂമിൽ നിങ്ങൾക്ക് ഗുരുവായൂരൊക്കെ ആയിട്ടാണ് വെച്ച് കല്യാണം എന്നുണ്ടെങ്കിൽ അതിലുടുക്കാൻ പറ്റുന്ന പാകത്തിലുള്ള ഒരുപാട് കല്യാണ സാരികളാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്.
അതെ അതെ,
അതിന്റെ വില വരുന്നത്, അതെ, നമുക്കത്
ഹാൻഡ്ലൂമിന്റെ ഒരുപാട് സാരീസ് ഉണ്ട്. ഈ കുത്താമ്പള്ളിയിൽ ഏറ്റവും കൂടുതൽ ഹാൻഡ്ലൂം സാരി കിട്ടുന്ന ഒരു ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരവണ നെയ്ത്ത് കടയാണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് ഒരു താഴത്തെ ഒരു സെക്ഷനിൽ പോയാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് അത് വെറൈറ്റീസ് ഹാൻഡ്ലൂം സാരീസിൽ ഏകദേശം നിങ്ങൾക്ക് ഒരു 10-100-ന് മേലെ വെറൈറ്റീസ് ഹാൻഡ്ലൂം സാരിയിൽ, അതും പല റേഞ്ചിൽ നമുക്കൊരു
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നമുക്കൊരു 2000 മുതൽ ഒരു 20,000 വരെയുള്ള റേഞ്ചിൽ സാരീസ് ഉണ്ട്.
ഹാൻഡ്ലൂം സാരീസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ.
അതെ, ഇത് പ്യുവർ ഹാൻഡ് മെയ്ഡ് ആണ്, മെഷീൻ മെയ്ഡ് അല്ല. മെഷീൻ മെയ്ഡ് ആകുമ്പോൾ നമ്മുടെ കയ്യിൽ 300-ഉം 400-ഉം മുതൽ ഒരുപാട് റേഞ്ച് 4000 5000 ഇതൊക്കെ ഫുള്ളും നമ്മുടെ മെഷീൻ വർക്കുകളാണ്.
അതെ അതെ, ഇതൊക്കെ നമ്മൾ ഇതൊക്കെ മെഷീൻ മെയ്ഡ് ആണ്,
നിങ്ങൾക്ക് ഇതിന്റെ തന്നെ ഹാൻഡ് മെയ്ഡ് നമ്മുടെ കയ്യിൽ ഒറിജിനൽ പക്ക ഹാൻഡ് മെയ്ഡ് നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും.
ഹാൻഡ് മെയ്ഡ്. അപ്പോ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
നമ്മൾ നല്ല നല്ല കളക്ഷൻസ് ആണ് ഈ ഒരു എപ്പിസോഡ് നമ്മൾ കാണിച്ചത്.
അതെ
അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സപ്പോർട്ട് നിങ്ങളൊന്ന് അറിയിക്കണം, ലൈക്കായിട്ടും കമന്റ് ആയിട്ടും ഷെയർ ആയിട്ടും ഒക്കെ. അപ്പൊ ഇതിനേക്കാളും നല്ല അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
അതെ.
Tata, bye bye.